എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് കടലിൽ എഞ്ചിൻ നിലച്ച കടലിൽ ഒഴുകി നടന്ന ബോട്ടിനെയും 11 മത്സ്യത്തൊഴിലാളികളെയും ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തി. മുനയ്ക്കക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും വെള്ളിയാഴ്ച പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ ഉമൽക്കുറ 12 എന്ന ബോട്ടാണ് എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയത്. കടലിൽ 13 നോട്ടിക്കൽ മൈൽ അകലെ കാര വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അപകടാവസ്ഥയിലായ ബോട്ടിൽ കൊല്ലം സ്വദേശികളായ 11 തൊഴിലാളികളുണ്ടായിരുന്നു. രാവിലെ 6:30-യോടെയാണ് അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ സഹായാഭ്യർത്ഥന സന്ദേശം ലഭിച്ചത്. തുടർന്ന് fisheries assistant director doctor C സീമയുടെ നിർദ്ദേശപ്രകാരം Marine Enforcement and Vigilance Wing ഉദ്യോഗസ്ഥർമാരായ VN Prashant Kumar, VM Shaibu, ER Shinilkumar, rescue ഗാർഡുമാരായ ഹുസൈൻ വടക്കേനോളി, വിജീഷ് ഏമാട്ട്, ബോട്ട് സ്രാങ്ക് റോക്കി കുഞ്ഞിത്തൈ എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.